നമസ്കാരം. കേരള സർക്കാർ വല്ലാത്തൊരു നീക്കത്തിന് ശ്രമിക്കുകയാണ്. അതായത് ശ്രീനാരായണ ഗുരുദേവന്റെ ദർശനങ്ങൾ പലതും പാഠ്യപദ്ധതിയിൽ നിന്ന് ഒഴിവാക്കാനുള്ള ഒരു തീരുമാനം. അതെന്തായിരുന്നാലും ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിനെ അല്ലെങ്കിൽ നമ്മുടെ വിദ്യാർത്ഥികളെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ളതല്ല എന്ന് നമുക്ക് ഏറെക്കുറെ മനസ്സിലാവും. ഇതുമായി ബന്ധപ്പെട്ടിട്ട് പ്രതികരിക്കുന്നതിനായി എന്നോടൊപ്പമുള്ളത് ശ്രീനാരായണ സഹോദര ധർമ്മവേദി സംസ്ഥാന genaralsecretary Shri South Indian R വിനോദാണ്. സാറിനെ ഞാൻ ക്ഷണിക്കുന്നു. സാർ നമസ്കാരം. സാർ സാർ, എൻ്റെ ആദ്യത്തെ ചോദ്യം, ശ്രീനാരായണ സഹോദര ധർമ്മവേദി എന്ന് പറയുന്ന സംഘടനയ്ക്ക് ഒരു ദാർശനിക ബോധമുണ്ട്, ദാർശനിക തലമുണ്ട്.
നമസ്കാരം.
അങ്ങനെയുള്ള അത്രയും ദാർശനിക തലത്തിൽ നിന്നുകൊണ്ട് സാർ ചിന്തിക്കുമ്പോൾ ഇപ്പോഴത്തെ ഈ സർക്കാരിൻ്റെ നീക്കം, നമുക്കറിയാം ശ്രീനാരായണ ഗുരുദേവൻ്റെ ദർശനങ്ങൾക്ക് സാർവകാലികവും സാർവലൗകികവുമായ ഒരു പ്രസക്തിയാണ് നിലവിലുള്ളത്. ഈ സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു നീക്കത്തിലേക്ക് സർക്കാർ പോകുമ്പോൾ സാറിൻ്റെ ഒരു പ്രതികരണം എന്താണ് ഇതുമായി ബന്ധപ്പെട്ടിട്ട്?
ഇപ്പം സ്കൂൾ പാഠ്യപദ്ധതിയിൽ നിന്നും ശ്രീനാരായണ ഗുരുദേവ ദർശനം പഠിപ്പിക്കുന്ന പാഠ്യഭാഗങ്ങൾ പിൻവലിക്കാനുള്ള നീക്കത്തിൽ നിന്ന് സർക്കാർ പിന്മാറണമെന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ജാതിമത വർഗീയ പ്രവർത്തനങ്ങൾ നാടിൻ്റെ സ്വൈര ജീവിതത്തിന് വിഘാതം സൃഷ്ടിക്കുന്ന ഈ കാലഘട്ടത്തിൽ ശ്രീനാരായണ ദർശനമാണ് പരിഹാരമെന്നിരിക്കെ പുതുതലമുറയെ ശ്രീനാരായണ ദർശനം ആഴത്തിൽ പഠിപ്പിക്കുവാനുള്ള അവസരം സൃഷ്ടിക്കേണ്ടത് ഉത്തരവാദിത്തമുള്ള ഒരു സർക്കാരിൻ്റെ കടമയാണ്.
അതെ
സർക്കാർ ചെലവിൽ ഗുരുദേവ പ്രതിമകൾ നാടാകെ സ്ഥാപിച്ചതുകൊണ്ടോ സാംസ്കാരിക നിലയങ്ങൾ സ്ഥാപിച്ചതുകൊണ്ടോ പുതുതലമുറയെ ജാതിമത വർഗീയ ചിന്തകളിൽ നിന്നോ മദ്യത്തിൽ നിന്നോ മയക്കുമരുന്നിൽ നിന്നോ അകറ്റുവാൻ സാധിക്കുകയില്ല.
അതെ അതെ അതെ
എന്നാൽ കുട്ടിക്കാലം മുതൽക്കേ സ്കൂൾ കരിക്കുലത്തിൽ ശ്രീനാരായണ ദർശനം പഠന വിഷയമാക്കുമ്പോൾ പുതുതലമുറയെ മാറ്റത്തിന് വിധേയമാക്കുവാൻ നമുക്ക് കഴിയുമെന്ന് സർക്കാരുകൾ മനസ്സിലാക്കണം.
അതെ സാർ, വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റിലൂടെയാണ് സാർ പോയത്. കാര്യം ഇന്നറിയാം, നമ്മളിപ്പം പലപ്പോഴും പറഞ്ഞു കഴിഞ്ഞു ഈ 2K child എന്ന് പറയുന്ന ഒരു സിസ്റ്റമുണ്ട്. 2000-ന് ശേഷം ജനിച്ച കുട്ടികളെല്ലാം വല്ലാത്തൊരു മാനസികാവസ്ഥയിലൂടെയും മയക്കുമരുന്നിൻ്റെയും ലഹരിയുടെയും അതോടൊപ്പം അതിനൊക്കെ അപ്പുറത്തേക്ക് ഒരു മതവർഗീയ ചിന്ത ഈ കുട്ടികളുടെ എല്ലാം മനസ്സിലേക്ക് ഇന്ന് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ ശ്രീനാരായണ ദർശനങ്ങളുടെ ഒരു പ്രസക്തി, സാറിന് ശ്രീനാരായണ ദർശനങ്ങളെക്കുറിച്ച് അവഗാഹമുണ്ട്, ആഴത്തിലുള്ള ഒരു അവഗാഹമുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ എത്രത്തോളമുണ്ട് ആ ഒരു പ്രസക്തി എന്നുള്ളത് സാറൊന്ന് പറയാമോ?
അപ്പൊ അത് തന്നെയാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ശ്രീനാരായണ ദർശനം പ്രധാനമായും ലക്ഷ്യമിടുന്നത് സമൂഹത്തിൽ ഇപ്പം മറ്റ് ഋഷീശ്വരന്മാരെ നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാവും, അവരെല്ലാം ആത്മീയതയിലൂടെയാണ് മാത്രമാണ് മുന്നോട്ട് പ്രയാണം ചെയ്തത്.
മുന്നോട്ട് പോകുന്നു. അതെ അതെ
അപ്പോൾ ആത്മീയപരമായി മനുഷ്യനെ ഉയർത്തിയെടുക്കുക എന്നുള്ളതായിരുന്നു അവരുടെ പ്രധാന ലക്ഷ്യങ്ങൾ.
അതെ
എന്നാൽ ഇവിടെ ശ്രീനാരായണ ഗുരുദേവൻ ലക്ഷ്യമിട്ടതും ശ്രീനാരായണ ദർശനവും അതുമാത്രമല്ല ലക്ഷ്യം വെച്ചത്.
അതെ
ആത്മീയതയോടൊപ്പം തന്നെ മനുഷ്യനെ ഭൗതിക സാഹചര്യത്തിലും വളർത്തിയെടുക്കുക എന്നുള്ളതായിരുന്നു.
അതെ
അവൻ്റെ മനുഷ്യനെ മനുഷ്യനായി ജീവിക്കുവാൻ പ്രേരിപ്പിക്കുക. അപ്പൊ മനുഷ്യൻ മനുഷ്യനായി ജീവിക്കണമെങ്കിൽ എന്ത് വേണമെന്ന് നമുക്കറിയാം.
അതെ
അവന് സാംസ്കാരികമായിട്ടും ലൗകികമായിട്ടും എല്ലാം ഒരു മൂല്യമുണ്ടായിരിക്കണം. ആ വളർന്നു വരുന്ന പുതുതലമുറയ്ക്കൊരു മൂല്യമുണ്ടായിരിക്കണം.
അതെ ശരി, മൂല്യമുണ്ടാവണം. അതെ,
അത്തരത്തിലുള്ള ഒരു മൂല്യം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നാടിനും സമൂഹത്തിനും ഗുണകരമായിട്ടുള്ള ഉത്തമ പൗരന്മാരെ വാർത്തെടുക്കുവാൻ കഴിയുകയുള്ളൂ.
പ്രയോജനം ചെയ്യും.
ഇപ്പം ശ്രീനാഥ് നേരത്തെ ചോദിച്ചതുപോലെ തന്നെ നമുക്ക് ഇപ്പം ആനുകാലിക വിഷയത്തിൽ പുതുതലമുറ മൊത്തം വഴിതെറ്റിപ്പോകുന്ന ഒരവസ്ഥയാണുള്ളത്.
അതെ അതെ
അത് മുന്നിൽ കണ്ടുകൊണ്ടാണ് ശ്രീനാരായണ ഗുരുദേവൻ ഇവിടെ ഇപ്പൊ തന്നെ നമുക്കറിയാം, പ്രസന്റ് സിറ്റുവേഷൻ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം.
അതെ അതെ
പാകിസ്ഥാനും ഇന്ത്യയുമായിട്ട് യുദ്ധം നടക്കുന്ന എന്തിനു വേണ്ടി?
യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നു.
അപ്പൊ അവിടെ ഒരു വർഗീയത ഇല്ലേ എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുക.
അതെ അതെ തീർച്ചയായിട്ടും.
കാരണം ഈ തുടങ്ങിയ ഇതിൻ്റെ തുടക്കം തന്നെ നമ്മൾ ശ്രദ്ധിച്ചു, അവിടെ വർഗീയതയിലൂടെയാണ് അടിയുണ്ടാക്കാൻ ശ്രമിച്ചത്.
അതെ, അടിയുണ്ടാകുന്നു,
അപ്പം ജാതിയും മതവും ചോദിച്ചുകൊണ്ട് വന്ന് അറ്റാക്ക് ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് അതിനെ തിരിച്ച് പ്രതികരിക്കുവാൻ ഇന്ത്യ തയ്യാറായത്.
കൊല്ലുക, തയ്യാറായത്.
അപ്പൊ എന്തുകൊണ്ടും ഈ വർഗീയത ഈ നാടിനാപത്താണ്. ലോക സമാധാനം ഇല്ലാതാക്കുന്ന ഒരു പ്രക്രിയയാണ് ഈ വർഗീയത കൊണ്ട് നടക്കുന്നത്.
വർഗീയത.
അപ്പൊ നമ്മൾ വർഗീയതക്കെതിരെ എല്ലാവരും ഒന്നിച്ചെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പൊ അത് ഏറ്റവും കൂടുതൽ അത് ചൂണ്ടിക്കാണിച്ചത് ശ്രീനാരായണ ഗുരുദേവനാണ്.
അതെ
ഗുരുവിൻ്റെ ദർശനം അതാണ്. ഈ ലോകത്തെ മൊത്തം സമാധാനത്തിലേക്ക് നയിക്കണമെങ്കിൽ നാം എല്ലാം ഗുരു പറഞ്ഞ ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന ആ അടിസ്ഥാന തത്വത്തിലേക്ക് പോയെങ്കിൽ, അതായത് അതിന് അദ്വൈത ദർശനമാണത്.
അതെ അതെ
അപ്പൊ ലോകത്തെ മൊത്തം ഒന്നായി കാണുവാനും ലോക സമാധാനം അതിൽ നിന്നുണ്ടാക്കുവാനും ഗുരുവിൻ്റെ ദർശനത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് ആണ് ഇന്ന് ഒഴിവാക്കാൻ ശ്രമിക്കുന്നത്. എവിടെ നിന്ന്?
ശ്രമിക്കുന്നത് പദ്ധതിയിൽ നിന്ന്.
ഈ പാഠ്യ പദ്ധതിയിൽ നിന്ന് ഒഴിവാക്കപ്പെടാൻ പോകുന്നത്.
ശരിയാ ശരിയാ.
അതൊരിക്കലും നമുക്ക് അംഗീകരിക്കുവാൻ കഴിയില്ല. അതേപോലെ തന്നെ സമൂഹത്തെ നേരെ നടത്തേണ്ട ദർശനം, ഗുരുവിൻ്റെ ദർശനം, നമ്മൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയാവാതിരിക്കാൻ വേണ്ടി ഗുരു പറഞ്ഞ ഒരു വാക്യം,
അതെ അതെ അതെ
മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്ന് ഗുരു പറഞ്ഞു.
യെസ്, അതെ.
അപ്പം ഇന്നത്തെ ഒരു കാലിക പ്രസക്തിയുള്ള വിഷയമാണത്. കാരണം നമുക്കറിയാം, മറ്റ് നേരത്തെ ഉള്ള ഒരു തലമുറയിൽ നിന്നൊക്കെ വിഭിന്നമായിട്ട് ഇന്ന് മയക്കുമരുന്നിനും മദ്യത്തിനും അടിമയായിക്കൊണ്ടിരിക്കുകയാണ് ഈ സമൂഹത്തിലെ പുതുതലമുറ മുഴുവൻ.
മുഴുവൻ.
അപ്പം ഗുരുവിൻ്റെ ദർശനത്തിന് എത്രത്തോളം കാലിക പ്രസക്തിയുള്ള സമയമാണ് ഇതെന്ന് നമ്മൾ തിരിച്ചറിയണം.
അതെ
അപ്പം ഈ വർണ്ണവിവേചനം, വർഗവിവേചനം ഇതെല്ലാം ഒഴിവാക്കി ജാതിക്കും മതത്തിനും അതീതമായി ഒരു ഏകലോക വ്യവസ്ഥിതി ഇവിടെ കൊണ്ടുവന്നേ സാധ്യമാവുകയുള്ളൂ.
അതെ. കൊണ്ടുവന്ന്.
ഇല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഇപ്പം ഇന്ത്യയും പാകിസ്ഥാനും അടിക്കുന്ന പോലെ ഈ ലോകം മൊത്തം ഒരു സമാധാനം നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് നമ്മൾ പോകും.
അതെ അതെ,
അപ്പം ഈ ക്വസ്റ്റ്യൻ വന്ന സമയവും എല്ലാം വളരെ പ്രസക്തമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ പാകിസ്ഥാനെ അറ്റാക്ക് ചെയ്യാനല്ല പോകുന്നത്, പാകിസ്ഥാൻ്റെ തീവ്രവാദം കണക്കിലെടുത്താണ്, അതില്ലാതാക്കാൻ വേണ്ടിയാണ് നമ്മൾ ഫൈറ്റ് ചെയ്യാൻ പോകുന്നത്.
പ്രസക്തമാണ്. അതെ, അതിനെതിരെയാണ്.
അപ്പം അല്ലാതെ ഒരിക്കലും ഇന്ത്യയെ പോലൊരു രാജ്യം ആരെയും ആക്രമിക്കുവാനും, കാരണം എനിക്ക് തോന്നുന്നത് ഇപ്പം നമ്മുടെ പ്രധാനമന്ത്രി മോദി പോലും ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു വലിയ ഫാനാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം അദ്ദേഹം അതുകൊണ്ടാണ് ശിവഗിരി വരികയും ഗുരുവിൻ്റെ ദർശനം ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്നു. നമ്മുടെ ഭരണ സാരഥ്യം പോലും ഗുരുദർശനത്തിന് അതീതമാവരുത്, ഗുരുവിൻ്റെ ദർശനത്തിൽ നിന്നുകൊണ്ടായിരിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരാളാണ് നമ്മുടെ പ്രധാനമന്ത്രിയായിരിക്കുന്നത്.
അതെ,
അപ്പോൾ അദ്ദേഹവും സമാധാനം കാക്ഷിക്കുന്നുണ്ട്. പക്ഷേ നമ്മളുടെ മുന്നിലേക്ക് ഇത്തരത്തിൽ നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വന്നതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലൊരു അറ്റാക്കിന് ഇന്ത്യ തയ്യാറായി എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നമ്മളെ അറ്റാക്ക് ചെയ്യാണ്. അതെ, തയ്യാറായി.
അല്ലാതെ ഗുരുവിൻ്റെ ദർശനമാണ് ഇതിനെല്ലാമുള്ള ഒരു മരുന്ന് എന്ന് പറയുന്നത്. അപ്പോൾ ഗുരുദർശനം ഉൾക്കൊണ്ടുകൊണ്ട് ഗുരുവിനെ പൂർണ്ണമായും മനസ്സിലാക്കുവാനുള്ള അവസരം നമ്മുടെ പുതുതലമുറയ്ക്ക് പകർന്നു നൽകിയില്ലെങ്കിൽ ഈ ലോകത്ത് സമാധാനം നഷ്ടപ്പെടും, മൂല്യ ശോഷണങ്ങളുണ്ടാവും, നമ്മുടെ പുതുതലമുറ വഴിപിഴച്ചു പോകും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ലാത്ത കാര്യമാണ്.
അതെ
അതുകൊണ്ട് നമ്മുടെ ഗവൺമെൻറ് അടിയന്തരമായിട്ട് ഈ തീരുമാനത്തിൽ നിന്നും പിന്മാറി ശ്രീനാരായണ ദർശനത്തെ കൂടുതൽ, ഇപ്പോൾ ഉള്ളതും പോരാന്നാണ് ഞാൻ പറയുന്നത്, കൂടുതൽ ആഴത്തിൽ പഠിപ്പിക്കുന്നതിനുള്ള ശ്രമം നടത്തണം എന്ന് മാത്രമാണ് സർക്കാരിനോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
അതെ അതെ.
ശ്രീനാരായണ സഹോദര ധർമ്മവേദി അത്തരം പ്രവർത്തനങ്ങളിൽ എപ്പോഴും പ്രതിജ്ഞാബദ്ധരായി മുന്നോട്ട് പോകുമെന്ന് കൂടി ഈ അവസരത്തിൽ ഞാൻ അറിയിക്കുക.
സർ, അതോടൊപ്പം വേറൊരു കാര്യം കൂടി, വിദ്യാഭ്യാസത്തിൻ്റെ, അദ്ദേഹത്തിൻ്റെ അഷ്ടലക്ഷ്യങ്ങളിൽ തന്നെ വിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും സാങ്കേതികമായി നമ്മൾ മുന്നേറേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചും ഒക്കെ അദ്ദേഹം വളരെ വ്യക്തമായി പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് സർക്കാരിൻ്റെ ഒരു തീരുമാനം എന്നുള്ളത് ഭയങ്കര രസകരമായി തോന്നുന്നു.
അല്ല, നമ്മൾ സർക്കാർ എടുത്ത തീരുമാനം എന്തിൻ്റെ പേരിലായാലും തെറ്റായിപ്പോയി എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. അത് തിരുത്തുക, തെറ്റ് വന്നാൽ തിരുത്തുക എന്നുള്ളതാണ്.
അതെ,
സർക്കാരായാലും നമ്മളായാലും എല്ലാം ചെയ്യേണ്ടത് എന്താണ്? തെറ്റ് വന്നാൽ തിരുത്തുക എന്നുള്ളതാണ്.
തിരുത്ത്
അത് തിരുത്തണം. ആ തിരുത്തണമെന്നാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ചത്. ഇവിടെ ഗുരു പറഞ്ഞിരിക്കുന്ന അഷ്ടലക്ഷ്യങ്ങളായാലും ഗുരുവിൻ്റെ ദർശനം മൊത്തത്തിൽ സാമൂഹിക നന്മ ലക്ഷ്യമിട്ടുകൊണ്ടായിരുന്നു. അപ്പൊ ആ സാമൂഹിക നന്മയാണ് ഒരു ഗവൺമെന്റിന്റെയും ലക്ഷ്യം.
ലക്ഷ്യം. അതെ.
ഇവിടുത്തെ സമൂഹത്തെ സംരക്ഷിക്കുക, അവശത അനുഭവിക്കുന്ന ആളുകളെ പ്രൊട്ടക്റ്റ് ചെയ്യുക, ഇതൊക്കെയാണ് ഒരു ഗവൺമെന്റ് ചെയ്യേണ്ടത്.
അതെ
ഗവൺമെന്റിനെ സംബന്ധിച്ച് നമ്മുടെ സമൂഹത്തെ ഒന്നാകെ ഒരേപോലെ കൊണ്ടുവരിക, അതാണ് ഗുരു ചിന്തിച്ച്. ഒരു ഏകലോക വീക്ഷണമാണ് ഗുരുവിൻ്റെ ദർശനമെന്ന് പറയുന്നത്.
അതെ,
എല്ലാവരെയും സമന്മാരായി കാണുക, തുല്യത.
കാണുക. അതെ,
അപ്പൊ അതാണ് ഗുരു കണ്ട ഏകലോക വീക്ഷണം എന്ന് പറയുന്നത്.
വീക്ഷണം
അതാണ് ആ ഗുരുവിൻ്റെ ആ അടിസ്ഥാന തത്വത്തിൽ നിന്ന് ഗവൺമെൻറ്റുകൾക്കും ചലിക്കാൻ പറ്റില്ല, നമുക്കും പോകാൻ പറ്റത്തില്ല, ആർക്കും പറ്റത്തില്ല.
പറ്റത്തില്ല.
ആ ഗുരു എന്താണോ നമുക്ക് കാട്ടിത്തന്ന ആ പാതയിലൂടെ നമ്മൾ സഞ്ചരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ നാട്, ഈ ലോകം മുഴുവൻ സുഖ സമൃദ്ധിയിലേക്ക് പോകും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല.
പോകാൻ.
നമുക്ക് ആദ്യം വേണ്ടത് ഒരു വ്യക്തിയായാലും ഒരു ഫാമിലി ആയാലും ഒരു സൊസൈറ്റി ആയാലും ഒരു രാഷ്ട്രമായാലും എന്താണ് ആവശ്യം? അവിടെ സമാധാനം വേണം.
അതെ,
സമാധാനം ഇല്ലാത്തടത്ത് നമ്മൾ ഇരുന്നിട്ട് കാര്യമുണ്ടോ?
കാര്യമില്ല.
നമ്മുടെ വീട്ടിലായാലും നമ്മുടെ ഒരു സൊസൈറ്റി ആയാലും രാഷ്ട്രമായാലും എവിടെയായാലും അവിടെ സമാധാനമാണ് വേണ്ടത്. ആ സമാധാനം ഉണ്ടാക്കുന്നതിനുള്ള കാര്യങ്ങളാണ് ഗുരു നമുക്ക് പറഞ്ഞത്. ആ സമാധാനത്തിന് വിപത്തായിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറഞ്ഞ വർഗീയതയും മദ്യവും മയക്കുമരുന്നും എല്ലാം.
അതെ
അതിനെതിരെ ഗുരു പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ പുതുതലമുറയെ പഠിപ്പിക്കാനുള്ള അവസരം ഉണ്ടാക്കിയെടുക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
അതെ. സാർ, അതുപോലെ ഇങ്ങനെയൊരു സാഹചര്യം ഇനിയും ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെയായിരിക്കും ഇനി ഉണ്ടാകുന്നത്? ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഒരു ദിവസം ഇങ്ങനെ പറയുണ്ടായി, വിനോദ് സാറോട് പേഴ്സണലി നമ്മൾ സംസാരിക്കുമ്പോൾ ഒരിക്കൽ പോലും സമുദായത്തിൻ്റെ പേര് അദ്ദേഹം പറയാറില്ല. പലപ്പോഴും അദ്ദേഹം പറയാറുള്ളത് ശ്രീനാരായണീയർ എന്ന് തന്നെയാണ് എന്ന് ഞാൻ ഒരു സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ശ്രീനാരായണ സഹോദര ധർമ്മവേദിയുടെ ഒരു നീക്കം എങ്ങനെയായിരിക്കും സാർ?
നമ്മൾ പറയുന്ന ജാതിക്കും മതത്തിനും അതീതമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടാണ് ഗുരു നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്.
അതെ അതെ
എല്ലാവരും സമന്മാരാണ്, എല്ലാവർക്കും തുല്യത വേണം എന്നുള്ളതാണ് ഗുരുവിൻ്റെ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാട് ഫോളോ ചെയ്യാനാണ് നമ്മളും ശ്രമിക്കുന്നത്.
അതെ, ശ്രമിക്കേണ്ടത്.
പിന്നെ ഒരു സംഘടന എന്നുള്ള നിലയിൽ നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല.
അതെ.
അപ്പം ഇവിടെ ഗുരു ലക്ഷ്യമിട്ട ഒരു കാര്യമുണ്ട്, ഗുരു പറഞ്ഞെങ്കിലും ഗുരു ലക്ഷ്യമിട്ട ഒരു കാര്യമുണ്ട്. സമൂഹത്തിൻ്റെ താഴെ തട്ടിൽ അവശത അനുഭവിക്കുന്നവരെ മുകളിലേക്ക് കൈപിടിച്ചുയർത്തിയെങ്കിൽ മാത്രമേ ഇവിടെ ഒരു സമത്വം എന്നുള്ള ആശയം ഉണ്ടാവത്തുള്ളൂ.
ഉം. അതെ. ഉം.
അപ്പം ആ സമത്വം എന്നുള്ള ആശയം ഉണ്ടാക്കാൻ വേണ്ടി ശ്രീനാരായണ സഹോദര ധർമ്മവേദി പ്രവർത്തിക്കുവാൻ ലക്ഷ്യമിട്ടിരിക്കുകയാണ്.
ഉം.
ഇവിടെ ആവശ്യം നമുക്ക് ആ ഗുരുവിൻ്റെ ദർശനം നടപ്പാക്കുക എന്നുള്ളതാണ്. അത് ഏത് പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ടും നമുക്ക് ചെയ്യാം.
ചെയ്യാം. അതെ.
അതിന് ഇന്ന പ്ലാറ്റ്ഫോമിൽ ആയിരിക്കണം എന്നൊന്നുമില്ല.
ഉം.
അപ്പം നമുക്ക് അത്തരത്തിൽ ആ ആശയം നടപ്പിലാക്കാൻ കഴിയുന്ന
ഉം.
ഒരു കൂട്ടം ആളുകളെ നമ്മളോടൊപ്പം കിട്ടിയാൽ മതി.
ഉം.
കിട്ടിയാൽ നമുക്ക് ആ ആശയം സമൂഹത്തിൽ നടപ്പാക്കാൻ പറ്റും.
നടപ്പിലാക്കാം.
ആ ആശയം നടപ്പാക്കുമ്പോൾ ഗുരുവിൻ്റെ കാഴ്ചപ്പാടിലേക്ക് നമ്മൾ പോകുന്നു, സമൂഹത്തിനെ നമുക്ക് സഹായിക്കാൻ പറ്റുന്നു.
ഉം. അതെ.
അപ്പം ഈ സമൂഹത്തിൽ അവശത അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കുക, അവരുടെ കഷ്ടപ്പാടുകൾക്കൊരു പരിഹാരം കാണുക, ഇതൊക്കെയാണ് ശ്രീനാരായണ സഹോദര ധർമ്മവേദി ലക്ഷ്യം വെക്കുന്നത്.
ഉം. ഉം.
അതിനുള്ള ചില പദ്ധതികൾ ഞങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ട്. അത് ഉടനെ നടപ്പാക്കണം എന്നുള്ളത് കൂടിയാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്.
ഓക്കെ സാർ, വളരെയധികം നന്ദി.